ഈ പല മന്ത്രിമാരും ഇപ്പോഴും രഞ്ജിത്തിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരാണെങ്കിൽ പോലും ആ രീതിയിലുള്ള ഒരു നിലപാട്, ന്യായീകരണ നിലപാടാണ് തുടരുന്നത്. അപ്പൊ അതിനോട് എന്താണ് പറയുന്നത്?
എനിക്ക് പറയാനുള്ളത്, ഇടയ്ക്കിടയ്ക്കൊക്കെ മുഖ്യമന്ത്രി പറയാറുള്ളത് പോലെ എന്താ പറയുക, ഭരണവ്യവസ്ഥയെ ബുദ്ധിമുട്ടിലാക്കരുത് എന്ന് അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ ഇവർക്ക് തുറന്നു പറയാൻ ചിലപ്പോൾ മടിയുണ്ടാവും. കാരണം ഇടതുപക്ഷക്കാരനായി ആഘോഷിക്കപ്പെടുന്ന ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് അംഗീകരിക്കാൻ വലിയ പ്രയാസമാണല്ലോ. അപ്പോൾ ആ പ്രയാസം മറന്നുകൊണ്ട് അദ്ദേഹത്തെ രാജിവെപ്പിച്ച് ഈ കേരളത്തിലും ഇന്ത്യയിലുമുള്ള ജനങ്ങളോട്, ഈ സമൂഹത്തിനോട്, പ്രത്യേകിച്ച് സ്ത്രീകളോടും കുട്ടികളോടും മാന്യതയും ഉത്തരവാദിത്ത ബോധവും ഈ ഗവൺമെൻറ്റിനുണ്ട് എന്ന് കാണിക്കണമെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ നേരത്തെ തന്നെ സാഹിത്യരംഗത്ത് ഇപ്പോൾ VR സുധീഷിനെതിരെയൊക്കെ വലിയ രീതിയിൽ നിയമ പോരാട്ടം നടത്തിയിരുന്ന ഒരാളാണ്. ഇപ്പോൾ hema committee വന്നു സിനിമാ മേഖലയിൽ, സാംസ്കാരിക രംഗത്തൊരവസ്ഥ.
ഞാൻ ഈ hema committee വന്ന് അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പം തന്നെ ഞാൻ Facebook ഇൽ കുറിച്ചൊരു കാര്യമുണ്ട്. സമസ്ത മേഖലയിലും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, എല്ലാ മേഖലയിലും. പക്ഷേ സാംസ്കാരിക മേഖലയിൽ കൂടി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഇതുപോലെ ഒരു കമ്മിറ്റി വെക്കണം. 4 വർഷം എടുത്തെങ്കിലും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ സാധിച്ചു എന്ന് ഇതേപോലെയുള്ള സ്ത്രീകൾക്ക് തോന്നാനെങ്കിലും സാഹചര്യമുണ്ട്. കാരണം ഇനിയെങ്കിലും ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറുമ്പം ഒരു ചെറിയ ഭയമെങ്കിലും ആരുടെയെങ്കിലും ഉള്ളിൽ ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. നിയമത്തിൻ്റെ അവസ്ഥയും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നീതി കിട്ടുന്ന അവസ്ഥയൊക്കെ ഇന്ന് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അതുപോലെ അതിനേക്കാൾ വലിയ ഭൂകമ്പമായിരിക്കും സാഹിത്യ മേഖലയിലൊരു കമ്മീഷൻ വെച്ചാൽ ഉണ്ടാവുക എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ പ്രതികരിച്ചപ്പോൾ ആ എഴുത്തുകാരനെ കുറിച്ച് തന്നെ എന്നോട് വളരെ രഹസ്യമായി പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. വളരെ മോശം അനുഭവം ഷെയർ ചെയ്ത ആളുകളുണ്ട്. അവർക്കൊന്നും പൊതുമധ്യത്തിൽ വരാൻ വളരെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. അതോടുകൂടി അവരെ ഇല്ലാതെയാവുകയാണ്. അപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് പറയാം. ഇപ്പം പാർവതി തിരുവോത്ത് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറയുണ്ടായി, എങ്ങനെയാണ് തുറന്നു പറയുക, പിന്നെ ഡിഫമേഷൻ കേസായി, പലതരത്തിലുള്ള വേട്ടക്കാരൻ പിന്നെ വേട്ടയാടുക, ഇരയെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുക, അവർക്ക് ജോലി ചെയ്യാൻ അനുവാദമില്ലാതെ. എന്നെ പല വേദികളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. എൻ്റെ പബ്ലിക്കേഷൻസിൽ പുസ്തകം നൽകരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ മേഖലയിൽ സീനിയറായിട്ടുള്ളൊരു വ്യക്തിയാണ്, പണവും അധികാരവുമുള്ള ആളുകളുടെ സൗഹൃദങ്ങളുള്ള ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എനിക്ക് വേണ്ടി മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ നീതി കിട്ടുന്നവരെ, എൻ്റെ മരണം വരെ ഞാൻ അതിനെതിരെ പോരാടിക്കൊണ്ടേയിരിക്കും. പക്ഷെ അത്രയ്ക്ക് ധൈര്യം അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് വരാനും ഉള്ള സ്ത്രീകൾക്കുള്ള ഒരു മനോബലവും ഈ ഗവൺമെൻറ് നൽകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഇന്നത്തോടു കൂടി കുറച്ചുകൂടി ബോധ്യമായ കാര്യം കൂടിയാണ്.
ഈ സാംസ്കാരിക സാഹിത്യ രംഗത്ത് സ്ത്രീകൾ വലിയ തോതിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെ.
ഉറച്ച വിശ്വാസം എനിക്കതിലുണ്ട്. ഞാൻ ഒരു അനുഭവസ്ഥയാണ്, ഞാൻ പലരുടെ അനുഭവങ്ങൾ കേൾക്കുന്ന വ്യക്തിയാണ്. ഇനി അഥവാ ഒരു സ്ത്രീ അതിനെയൊക്കെ വകവെക്കാതെ പോവുകയാണെങ്കിൽ ആ സ്ത്രീയെ മോശപ്പെടുത്തി പറഞ്ഞുകൊണ്ട് ഇല്ലാതെയാക്കുന്ന ആ ടൈം ലൈനിൽ നിന്ന് മാറ്റി നിർത്തുന്ന പ്രവണത കൂടി ഈ മേഖലയിലുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആണുങ്ങൾ എഴുതുന്നതിന് ഒപ്പം തന്നെ എഴുതാൻ പറ്റാത്ത സ്ത്രീകൾ ഇവിടെ ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് മുന്നോട്ട് ആണുങ്ങൾക്കൊപ്പം വരാൻ പറ്റാത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇതുപോലെയുള്ള ഒരു കഥ എഴുതണമെങ്കിൽ അതല്ലെങ്കിൽ അതൊരു ടൈം ലൈനിൽ വരണമെങ്കിൽ ഇതുപോലെയുള്ള ആളുകളുടെ കൂടെ കിടക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അവർ പിൻവാങ്ങും.
എഴുതുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള തീവ്രമായ ആഗ്രഹമാണ്, നമ്മുടെ കലയാണ്. അത് പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ മാറി നിൽക്കും. സ്ത്രീകൾ മാറി നിൽക്കുന്നതാണ് ഈ മേഖലയിൽ നിന്ന്.
സിനിമാ മേഖലയിൽ സമാനമായ സാഹചര്യം അപ്പോൾ സാഹിത്യ
തീർച്ചയായിട്ടും സിനിമാ മേഖലയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പ്രത്യക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. കാരണം സിനിമാ മേഖല കുറച്ചും കൂടി പ്രത്യക്ഷത്തിലുള്ള അല്ലെങ്കിൽ നമ്മളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സാഹിത്യ മേഖല അങ്ങനെയാണോ? സാഹിത്യ മേഖലയിൽ ഒരു ഇരുണ്ട രൂപത്തിൽ വളരെ ഭീകരമായ വില്ലന്മാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ എൻ്റെ ഇഷ്യൂ പറഞ്ഞതിന് ശേഷം തന്നെ ഒരുപാട് സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് നീതി കിട്ടിയോ? എന്നോട് പലരും പലരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അവർ ഇപ്പം മാനസികമായി, കുടുംബപരമായി, ജോലിപരമായിട്ടൊക്കെ തകർന്ന് ജീവിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ആളുകളുണ്ട്. ഡിപ്രഷനും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുണ്ട്. ഈ ഒരു അവസ്ഥ കൊണ്ട് മുഴുവൻ പരിഹാസ്യങ്ങളും അതേ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ട് പിന്നെ എവിടെ നിന്നാണ് സ്ത്രീകൾ പ്രതികരിക്കുക? ഒരു സ്ത്രീ പ്രതികരിക്കണമെങ്കിൽ തനിക്ക് മുമ്പ് പ്രതികരിച്ച ഒരു സ്ത്രീക്കെങ്കിലും നീതി കിട്ടണ്ടേ? ആ നീതി കിട്ടാത്തിടത്ത് ബാക്കിയുള്ളവർക്ക് പ്രതികരിക്കാൻ തോന്നും?
ഈ രഞ്ജിത്തിനെതിരെ ഇത് സമാനമായ രീതിയിൽ മുമ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്ത്രീകളുടെ
ഇല്ല ഇല്ല, എനിക്ക് ഈ വിഷയത്തിൽ തന്നെയാണ് ബോധ്യമായിട്ടുള്ളത്.
ഇത് മാത്രം നേരിട്ടുള്ള അതിൽ പരാതിയുമായി എന്തെങ്കിലും ആലോചിച്ചത്?
അതെ, ഇല്ല, ഞാനതിന് പരാതിയായിട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ പരാതിപ്പെടാൻ തുടങ്ങിയാൽ നമുക്കതിനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സൊസൈറ്റി എന്താ പറയുക, ഇവക്ക് ഇതിനേ നേരമുള്ളൂ എന്ന്. അങ്ങനെ ഇതിനൊന്നും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം അറിയോ? വീട്ടിനുള്ളിൽ അടുക്കളയിൽ പണിയെടുത്ത് ചോറും കറിയും വെച്ച് പ്രത്യക്ഷത്തിലേക്ക് വരാതെ നിൽക്കണം. ഒരു സ്ത്രീ സ്വയം പര്യാപ്തമാവണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഇവിടെയൊക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് നമുക്കൊന്നും ഇവിടെ പ്രവർത്തിക്കാൻ പോലും പറ്റാത്തത്. അത് സത്യമാണ്.